നമസ്കാരം, ഞാൻ anil kumbazha. Kumbazha and Crewവിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
lalettan എൻട്രി എങ്ങനെയുണ്ട്?
Empuraan Empuraan Empuraan, എവിടെ തിരിഞ്ഞാലും empuraan മയം മാത്രമേ ഉള്ളൂ. ആറ് വർഷങ്ങൾക്ക് മുമ്പ് lucifer എന്ന് പറയുന്ന ചിത്രത്തിൽ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന് പറയുന്ന കഥാപാത്രത്തെ അതിന്റെ ക്ലൈമാക്സിൽ അബ്രാം ഖുറേഷിയായിട്ട് മോഹൻലാലിന്റെ വേറൊരു അവതാര പിറവിയാണ് നമ്മൾ എമ്പുരാനിൽ കാണുന്നത്. Prithviraj ഇന്റെ മനോഹരമായ മേക്കിംഗ് തന്നെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത് അബ്രാം ഖുറേഷിയുടെ എൻട്രിയാണ്. അബ്രാം ഖുറേഷിയുടെ എൻട്രി എന്ന് പറയുന്നത് വിദേശ രാജ്യത്താണ്. ആ രാജ്യത്തിന്റെ ബോർഡറിൽ നടക്കുന്ന ഒരു വലിയൊരു ബ്ലാസ്റ്റിംഗ് ആണ്. ശരിക്കും പറഞ്ഞാൽ അവിടേക്ക് ഒരു കണ്ടെയ്നറും കുറെ വണ്ടികൾ വരുന്നുണ്ട്. വിദേശ നിർമ്മിത വാഹനങ്ങളാണെന്ന് നമുക്ക് തോന്നിപ്പോവും. അതിൻ്റെ അകത്ത് ഒരു വലിയൊരു മിലിറ്ററി, റഷ്യൻ മിലിറ്ററി ട്രക്ക് കാണിക്കുന്നുണ്ട്, രണ്ട് ട്രക്കുകൾ. അപ്പോൾ ശരിക്കും നമുക്ക് തോന്നും അത് വിദേശ നിർമ്മിതമായിട്ടുള്ള വാഹനങ്ങളാണെന്ന്. പക്ഷേ അതൊന്നുമല്ല. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ പോയിരിക്കുന്നത് കളമശ്ശേരി എന്ന് പറയുന്ന ഒരു സ്ഥലത്തു നിന്ന്, ഒരു യാർഡിൽ നിന്നാണ്. കളമശ്ശേരി, എറണാകുളം കളമശ്ശേരിയിലെ ഒരു യാർഡിൽ നിന്നാണ് ഈ വാഹനങ്ങളൊക്കെ പോയിരിക്കുന്നത്. ആ വാഹനങ്ങൾ എങ്ങനെയാണ് അവിടെ എത്തിയതെന്നുള്ളത് നമുക്കറിയണം. അതുപോലെ തന്നെ അബ്രാം ഖുറേഷിയുടെ എൻട്രി ഉണ്ട്. ആ എൻട്രി സമയത്തേക്ക് അപ്പാച്ചെ ഹെലികോപ്റ്ററിലാണ് അബ്രാം ഖുറേഷിയുടെ എൻട്രി ആകുന്നത്. ആ അപ്പാച്ചെ ഹെലികോപ്റ്റർ ഒക്കെ ചെയ്തിരിക്കുന്നത് പെരുമ്പാവൂര് ഒരു ഗോഡൌണിൽ ഇട്ടിട്ടാണ്. ആ ഗോഡൌണിൽ നിന്നും ഈ അപ്പാച്ചെ ഹെലികോപ്റ്റർ ഈ കണ്ടെയ്നർ, ചെറിയൊരു കണ്ടെയ്നറിലാണ് അവിടെ ലേ ലഡാക്കിൽ എത്തിക്കുന്നത്. അവിടെ എങ്ങനെയാണ് ഇത് എത്തിയത്, എങ്ങനെയാണ് ഇതൊക്കെ നിർമ്മിച്ചത് എന്നുള്ളതാണ് ഇന്നത്തെ എപ്പിസോഡ്. പ്രിയപ്പെട്ട കലാസംവിധായകൻ മോഹൻദാസിന്റെ കരവിരുതിൽ തീർത്ത മനോഹരമായ ഒരു സിനിമയാണ്. ശരിക്കും പറഞ്ഞാൽ ആർട്ട് ഡിപ്പാർട്ട്മെന്റ് അത്രയും മനോഹരമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് എമ്പുരാനിൽ. അപ്പോൾ അതിന്റെ ഒരു ഭാഗമായിട്ടുള്ളതാണ് ഈ ട്രെയിലർ എങ്ങനെ നിർമ്മിച്ചു എന്നുള്ളത്. അപ്പോൾ ഈ ട്രെയിലർ പോയിരിക്കുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. ഇത് കളമശ്ശേരിയിൽ അറ്റ്ലാന്റ ലോജിസ്റ്റിക് എന്ന് പറയുന്ന ഒരു യാർഡിലാണ് നിൽക്കുന്നത്. ഇവര് മലയാള സിനിമയ്ക്ക് വേണ്ടി ഒട്ടനവധി വണ്ടികൾ കൊടുത്തിട്ടുണ്ട്, ഇതുപോലെ ബ്ലാസ്റ്റ് ചെയ്യാനൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുഴുവൻ വിവരങ്ങളൊന്നും ഒരുപക്ഷെ ഇവർക്കറിയില്ല, കാരണം അതിന്റെ മർമ്മപ്രധാനമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അറിയാവുന്നത് പ്രിയപ്പെട്ട മോഹൻദാസിനായിരിക്കും. അപ്പോൾ നമുക്കൊരു ദിവസം മോഹൻദാസിനെയും നമുക്ക് ഈ നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് കൊണ്ടുവരാം. അപ്പൊ ആദ്യം ഈ വണ്ടി ഈ യാർഡിൽ നിന്ന് പോയത് എങ്ങനെയാണ് എന്നുള്ളത് നമുക്കൊന്നറിയാം. അപ്പോൾ നമ്മൾ അറ്റ്ലാന്റ ലോജിസ്റ്റിക്കിന്റെ ഓണേഴ്സിനെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട സായിദിക്ക, അതുപോലെ തന്നെ അൻവർക്ക. കൂടുതൽ വിശേഷങ്ങൾ ഇവരിലൂടെ നമുക്കറിയാം. ഇക്ക, നമ്മൾ empuraan എന്ന് പറയുന്നൊരു വലിയ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് നിങ്ങളിവിടുന്ന് വണ്ടി കൊടുത്തത്. അപ്പോൾ ഈ വണ്ടി ഇതേപോലെ തന്നെയാണോ അവരവിടെ ലഡാക്കിലേക്ക് പോയത്? അങ്ങനെയാണോ? നിങ്ങൾ എങ്ങനെയാണ് വണ്ടി കൊണ്ടുപോയത്?
അതിപ്പോൾ വർഷങ്ങളായിട്ട് നമ്മൾ സിനിമയ്ക്ക് വണ്ടി കൊടുക്കുന്നതാണല്ലോ.
ആ
ഈ കണ്ടീഷനിൽ വണ്ടി കൊടുത്തു. പക്ഷെ അവരുടെ ആർട്ട് വർക്കുകാർ ഒരുപാട് വർക്ക് ചെയ്തു.
വർക്ക് ചെയ്തു.
ആ രണ്ടാഴ്ചയോളം വണ്ടിയുടെ മേളിൽ മോഡിഫിക്കേഷൻ പരിപാടിയും എല്ലാം ചെയ്ത് എന്നിട്ട് അത് അഴിച്ചു വെച്ച് വണ്ടിയുടെ അകത്ത് കയറ്റി ഫിറ്റ് ചെയ്തിട്ടാണ് ഇവിടുന്ന് ലഡാക്കിലേക്ക് പോകുന്ന വണ്ടി.
ആ
വാ
അപ്പൊ ഇത് ഇത് ശരിക്കും പറഞ്ഞാലേ നമ്മളിപ്പോ ഈ ആർട്ട് ഡിപ്പാർട്ട്മെന്റ് വലിയ ഗോഡൗൺ വല്ലതും എടുത്തിട്ടാണോ ചെയ്തേക്കുന്നത്?
ആ അവിടെ ഗോഡൗൺ ഉണ്ടായിരുന്നു നമ്മുടെ പെരുമ്പാവൂർ.
എവിടെയാ അത്? ഓ അത് ശരി.
അവിടെ ഇട്ടാണ് വണ്ടി അവിടെ കൊണ്ടുപോയിട്ട് രണ്ടാഴ്ചയോളം വണ്ടി അവിടെ അവരുടെ കസ്റ്റഡിയിൽ അവർ എല്ലാ കാര്യങ്ങളും ചെയ്ത് മോഡിഫൈ ചെയ്ത് ബാക്ക് സൈഡെല്ലാം ഫുൾ വേലി പിടിപ്പിച്ച് അത് അങ്ങനെ വെച്ചു.
ആ
ബാക്കിയുള്ള സാധനങ്ങളെല്ലാം വണ്ടിയുടെ അകത്ത് സെറ്റ് ചെയ്ത്, അതുപോലെ തന്നെ അവർ കൊണ്ടുപോയ ചോപ്പറും വണ്ടിയുടെ അകത്ത് സെറ്റ് ചെയ്ത് വെൽഡ് ചെയ്ത് പിടിപ്പിച്ചു അവിടെ വണ്ടി മറിയാതിരിക്കാനായിട്ട്.
ആ ഈ ചോപ്പർ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് എല്ലാവർക്കും പ്രേക്ഷകർക്ക് മനസ്സിലാണ്.
ഹെലികോപ്റ്റർ, മിലിറ്ററി ഹെലികോപ്റ്റർ അവർ ആ സിനിമയിൽ ഉപയോഗിക്കുന്ന മിലിറ്ററി വണ്ടിയായിട്ട് തന്നെയാണ്.
ഇത് ഇത് മിലിറ്ററി വണ്ടിയായിട്ട് തന്നെയല്ലേ ഇതും അതിനകത്ത് കാണാം?
പക്ഷെ ഇവിടുന്ന് നമ്മുടെ സെയിം പെയിൻറ്റ് കൊണ്ടാണ് പോയത്, ബ്രൗൺ കളർ പെയിന്റ് അടിച്ച് പോയി.
ഓ ആ ആ ആ ആ ആ
അവിടെ ചെന്നിട്ട് അവർ മൂന്നോ നാലോ പ്രാവശ്യം പെയിൻറ്റ് വീണ്ടും വീണ്ടും മാറ്റി. എന്ന് വെച്ചാൽ ഷൂട്ടിങ്ങിൻ്റെ ആ ലൊക്കേഷനിലുള്ള പെയിൻറ്റും അവിടെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സാധാ വണ്ടിയുടെ പെയിൻറ്റും ആക്കണം.
അത് ശരി. ആ ഓ അങ്ങനെ ഭയങ്കര ഇതായിരുന്നല്ലേ.
അങ്ങനെ ഒരുപാട് എഫേർട്ട് അവരെടുത്തിട്ടാണ് ആ ഷൂട്ട് ചിത്രീകരിച്ചത്.
നമ്മുടെ മലയാളികൾക്ക് ഒരുപക്ഷെ മോഹൻദാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലാസംവിധാനം അറിയാം. രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറയുന്ന സിനിമ അല്ലേ, അതൊക്കെ പുള്ളിക്ക് അവാർഡ് കിട്ടിയ ഒരു സിനിമയാണ്. അത്രയും മനോഹരമായിട്ട് ചെയ്തൊരു കലാസംവിധായകനാണ്. സിനിമാക്കാർക്ക് അല്ലെങ്കിൽ നമ്മളുടെ ഇടയിൽ മണിയേട്ടൻ എന്നാണ് മോഹൻദാസിനെ അറിയുന്നത്. ശരിക്കും മണിയേട്ടനുമായിട്ട് മുന്നേ ഉള്ള പരിചയമുണ്ടോ? എങ്ങനെയാണ് നിങ്ങൾ ശരിക്കും ഈ വണ്ടി ഇവിടേക്ക് എത്തപ്പെടാനുള്ള കാരണം എന്താ, എങ്ങനെയാണ് എത്തിയത്?
എൻ്റെ അനിയൻ ഒരാളുണ്ട് സിനിമയിലെ പ്രോപ്പർട്ടി ബിസിനസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആൾ മുഖേന നമുക്ക് നല്ലൊരു ബന്ധമുള്ളതാണ് സിനിമയായിട്ട്.
ആ ആ
അപ്പോൾ സിനിമയ്ക്ക് ആവശ്യമായ വാഹനങ്ങൾ മിക്ക പടങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യാറുണ്ട്, കുറേ കാലങ്ങളായിട്ട് ചെയ്യുന്നുണ്ട്.
ആ അത് ശരി.
അപ്പോൾ ഇങ്ങനൊരു ഫസ്റ്റ് ഓഫ് ഓൾ ഈ പടത്തിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ടായില്ല.
അത് ശരി അത് ശരി അത് ശരി.
പേര് പറഞ്ഞ ഞങ്ങൾ ഇങ്ങനെ സിനിമയുടെ ആവശ്യമായിട്ട് ഞങ്ങളടുത്ത് സമീപിച്ച് ഞങ്ങളടുത്ത് കാര്യം പറഞ്ഞു. കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ ഈ സുബൈൽ തന്നെ പറഞ്ഞു, മണി മണി ചേട്ടൻ എന്ന് പറഞ്ഞൊരു ആൾ, ആ ഡയറക്ടർ ആൾ നമ്മ വിളിക്കും, വിളിക്കുമ്പോൾ നമ്മുടെ വണ്ടി ഒന്ന് കാണണമെന്ന് പറഞ്ഞു.
ആ ആ ആ
അപ്പോൾ അവർ വന്ന് വണ്ടി കണ്ടു.
ആ ആ
വണ്ടി കണ്ട ശേഷം അവർ പറഞ്ഞു ഇതല്ല അവർക്ക് വേണ്ടത്, ട്രെയിലർ ടൈപ്പാണ് വേണ്ടതെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ നമ്മൾ ചോദിച്ചു നിങ്ങൾ എന്താണ് നിങ്ങളുടെ ആവശ്യം എന്താണ്?
ആ
അപ്പോൾ അവരുടെ ആവശ്യം പറഞ്ഞതെന്ന് വെച്ചാൽ ലേയിൽ വെച്ചിട്ട് ഷൂട്ട് ചെയ്യാനാണ്.
ആ ആ ആ ആ
അപ്പോൾ ഒരിക്കലും ലേയിൽ ഫോർട്ടി ഫീറ്റ് കണ്ടെയ്നർ അവിടെ വണ്ടി അങ്ങോട്ട് മൂവ് ചെയ്യാൻ പറ്റില്ല.
ഓ അത് ശരി.
റോഡുകൾ വളരെ നാരോ റോഡുകളും ഹെയർ പിന്നുകളും നമ്മുടെ ഈ ട്രെയിലർ പോസിബിൾ അല്ല അവിടേക്ക്.
ഓ അത് ശരി. ആ
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ നമ്മൾ പറഞ്ഞു ഇത് നമുക്ക് പറ്റിയ വണ്ടിയാണ്, അങ്ങനെ നമുക്ക് ഈ കൂട്ടിക്കെട്ടി ക്യാബിൻ, ഇങ്ങനത്തെ ക്യാബിൻ വണ്ടിയാണ് വേണ്ടത് എന്ന് പറഞ്ഞ് നമ്മുടെ ഒരു സജഷൻ വെച്ചിട്ടാണ് അവർ പിന്നെ ഇതിലേക്ക് മാറി.
ആ ഓ അത് ശരി.
എന്നത് പിന്നെ ഇത് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ചർച്ചകളൊക്കെ ആരംഭിച്ചു.
ആ
ചർച്ചകളൊക്കെ പറഞ്ഞപ്പോൾ അവരുടെ ഇതെന്ന് വെച്ചാൽ ഒരു മോഹൻലാലിൻ്റെ ഇൻട്രോ കാണിക്കുന്നൊരു രംഗമാണ്. അപ്പോൾ അതിൽ അവർ അവർ വെടിവെപ്പും ഇതൊക്കെയായിട്ടാണ് അവർ ഫസ്റ്റ് നമ്മളടുത്ത് പറയുന്നത്.
ആ ആ
അപ്പോൾ നമ്മൾ പറഞ്ഞു കണ്ടെയ്നർ തുളയ്ക്കുമെന്ന് പറഞ്ഞു.
ആ ആ ആ
പിക്കാസ് വെച്ച് തുളയ്ക്കും, പിക്കാസ് വെച്ച് തുളച്ചിട്ട് ഒരു ഒറിജിനാലിറ്റി ഒരു ഇത് വരുത്താണ്, പിക്കാസ് വെച്ച് തുളയ്ക്കും, അത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് വണ്ടി ഇവിടുന്ന് നമ്മൾ എല്ലാം എഗ്രിമെൻറ്റോ എല്ലാം ഓക്കെ ആക്കി നമ്മളോട് വണ്ടി കൊടുത്തു.
ആ ആ
അപ്പോൾ പെരുമ്പാവൂർ യാർഡിലേക്കാണ് നമ്മൾ ഇവിടുന്ന് വണ്ടി കൊടുത്തു വിടു വിടുന്നത്.
പെരുമ്പാവൂർ യാർഡെന്ന് പറയുന്നത്?
ഇവരുടെ സിനിമയ്ക്ക് പ്രോപ്പർട്ടി ഹെലികോപ്റ്റർ ചോപ്പർ ഉണ്ടാക്കുന്ന ഒരു അവിടെ വെച്ചാണ് ഉണ്ടാക്കിയത്, മേക്ക് ചെയ്തത് അവിടെ വെച്ച്.
ഓ അത് ശരി. ആ ആ നമ്മുടെ നമ്മൾ ആ ഫസ്റ്റ് ഇൻട്രോ, അതായത് കാണുന്ന ഹെലികോപ്റ്റർ.
ആ ഹെലികോപ്റ്റർ അതെ അതെ, ആ ആ ചോപ്പർ ശരിക്കും അവിടെ അവർ മണിച്ചേട്ടൻ ഉണ്ടാക്കി വെച്ച സാധനമാണ്.
ആ അത് ശരി. ആ അത് ശരി.
അപ്പോൾ ഞങ്ങളവിടെ ഞങ്ങൾ വണ്ടി അവിടെ കൊടുത്തു. അപ്പോൾ നമ്മുടെ വണ്ടി എന്ന് വെച്ചാൽ അവരവിടെ വെച്ചിട്ട് ഒരു മിലിറ്ററി ഷേപ്പാക്കും വണ്ടി, ഫ്രണ്ടൊക്കെ വെച്ച് അടിച്ച് ആൾട്രേഷൻ ചെയ്ത് അങ്ങനെയൊക്കെ ബോഡി ഉണ്ടാക്കിയിട്ട് ഈ ബോഡിയെല്ലാം കയറ്റി വെച്ച് അവിടെ അവിടെ ഉണ്ടാക്കി വെച്ചിരുന്ന ചോപ്പർ നമ്മുടെ വണ്ടി ലോഡ് ചെയ്ത് ആണ് ഇവിടെ നിന്ന് ഫസ്റ്റ് പോകുന്നത്.
ആ ആ ആ ആ
അപ്പോൾ ഞങ്ങൾ ചെന്ന് കണ്ട് വലിയൊരു ഹെലികോപ്റ്ററും എല്ലാം ഉണ്ടാക്കി നല്ല ഒറിജിനലായിട്ടുള്ള ഒരു ഹെലികോപ്റ്ററാണ് കണ്ടത്.
അത് ശരി.
ഓ അവിടെ വെച്ച് ഞങ്ങൾ മണിച്ചേട്ടനെ കണ്ട് പരിചയപ്പെട്ടു. വളരെ നല്ല മനുഷ്യൻ, നല്ല ആളുടെ കഴിവ് അപ്രീഷിയേറ്റബിൾ ആണ്.
ആ ആ
എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഹെലികോപ്റ്റർ ലോഡ് ചെയ്തു.
ആ ആ
നമ്മുടെ വണ്ടി ലോഡ് ചെയ്തിട്ടാണ് ഇവിടുന്ന് വണ്ടി മൂവ് ചെയ്യുന്നത്.
ആ
മൂവ് ചെയ്യുന്ന ഫസ്റ്റ് ഷൂട്ട് വരുന്നത് ഡൽഹിയാണ്.
ആ
ഡൽഹി ചെന്നു നമ്മൾ എല്ലാ ഹെലികോപ്റ്ററൊക്കെ ഇറക്കി വെച്ചിട്ട് അവിടെ ഫുൾ സെറ്റ് ചെയ്തു. വണ്ടി ഫ്രണ്ടൊക്കെ മിലിറ്ററി ഷേപ്പാക്കി പെയിൻറ് ചെയ്തു.
ആ ആ ഉം.
അവിടെ വെച്ച് ഒറ്റ ദിവസം കൊണ്ട് പെയിൻറ് ചെയ്തു. എനിക്ക് ഒന്നോ ഒന്നോ രണ്ടോ ദിവസം അവിടെ ഷൂട്ട് ഉണ്ടായുള്ളൂ.
ആ വീണ്ടും ഇത് റിമൂവ് ചെയ്യും.
അത് കഴിഞ്ഞ് പാക്കപ്പ് ചെയ്ത് വീണ്ടും റിമൂവ് ചെയ്ത് വീണ്ടും ലോഡ് ചെയ്തു. വീണ്ടും ലോഡ് ചെയ്ത്
ഓ അത് ശരി.
വീണ്ടും പെയിന്റ് ചെയ്യണം,
അവിടുന്ന് വീണ്ടും
ഓ പി ആ
വീണ്ടും പെയിന്റ് ചെയ്തു.
വീണ്ടും പെയിൻറ് ചെയ്തു. വീണ്ടും വണ്ടി പഴയ മോഡലാക്കണമല്ലോ.
ഓ എന്നാലല്ലേ മൂവ് ചെയ്യാൻ പറ്റൂ റോഡിൽ കൂടെ.
ആ റോഡിൽ കൂടെ ഈ മിലിറ്ററി ഇതിൽ മൂവ് ചെയ്യാൻ മൂവ് ചെയ്യാൻ പറ്റില്ല, അത് നിയമത്തിന്.
അതെ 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 അതെ. ഓ എന്റെ പൊന്നെ.
വീണ്ടും അവർ ഇത് ചെയ്തു, പെയിന്റ് ചെയ്തു.
ആ
വീണ്ടും അവിടുന്ന് ലഡാക്കിലേക്ക് പോവാണ്.
ഷോ ആ
ലഡാക്കിലേക്ക് പോയൊരു യാത്ര അല്പം ചലഞ്ചായിരുന്നു നമുക്കൊരു.
ആ ആ
അതായത് നമ്മുടെ ഡ്രൈവേഴ്സ് ഗൂഗിൾ മാപ്പിട്ടാണ് ആദ്യം പോയത്.
ആ
ഗൂഗിൾ മാപ്പിട്ട് ഇവർക്ക് പറ്റിയത്, ഇവർ പോയ ഗൂഗിൾ മാപ്പ് കാണിക്കുന്നത് മണാലി വഴിയാണ് കാണിച്ചത്.
ആ
മണാലി വഴി കാണിച്ച് ഒരു കുറേ ദൂരം കൂടി ചെന്ന് കഴിഞ്ഞപ്പോൾ വണ്ടി സ്റ്റോപ്പായി.
ആ
വണ്ടി സ്റ്റോപ്പായി കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു. നമ്മൾ വിളിച്ചിട്ട് നമ്മൾ എന്താ പ്രശ്നം, വണ്ടി മൂവ് ചെയ്യണില്ല, ഡീസലില്ല, വണ്ടി കംപ്ലൈൻ്റ് ആണ്.
ആ ആ
അവിടെ നിന്ന് ഇരുന്നൂറ് കിലോമീറ്റർ അപ്പുറത്തുനിന്ന് വേണം വർഷപ്പാരം വരാൻ.
ആ
അയാൾക്ക് ഇരുപതിനായിരം രൂപ ടാക്സി കാശ് വേണം.
ആ
അങ്ങനെ നമ്മൾ ആ ഇരുപതിനായിരം ടാക്സി കാശ് ഇട്ട് കൊടുത്ത് അയാൾ വന്നു.
ആ
അയാൾ വന്ന് എല്ലാം അഴിച്ചു നോക്കിയിട്ട് ഫിൽറ്ററൊക്കെ അഴിച്ചു നോക്കിയിട്ട് അയാൾ പറഞ്ഞു ഡീസൽ ഇല്ലാന്ന് പറഞ്ഞു.
ആ
ഡീസലില്ല, ഡീസൽ ഇത് പറഞ്ഞു. ഫുൾ ടാങ്ക് മണാലിയിൽ നിന്ന് അടിച്ചിട്ടാണ് ചുരം കയറിയേക്കുന്നത്. ഫുൾ ടാങ്ക് മുന്നൂറ്റമ്പത് ലിറ്റർ ടാങ്കാണ്.
എന്നിട്ട് ആ ആ
ഈ ടാങ്ക് ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചിട്ട് മണാലി കയറിയേക്കണം. അപ്പം ഇവിടെ വെച്ച് ഡീസൽ ഇല്ലാന്ന് പറഞ്ഞു. നമ്മൾ പോയി ഡീസൽ മേടിച്ചിട്ടുണ്ടെന്ന് അഴിച്ച് ഒഴിച്ച് കഴിഞ്ഞപ്പോൾ ഏതാണ്ട് എൺപത് ലിറ്റർ കയറിയുള്ളൂ. ബാക്കി ഇരുന്നൂറ്റി എഴുപത് ലിറ്റർ ടാങ്കിലുണ്ട്.
ആ ആ
പക്ഷെ സംഭവം എന്താണെന്ന് വെച്ചാൽ ഫുള്ള് മഞ്ഞ ഇതായിപ്പോയി, എന്താ പറയുക, ഐസായിപ്പോയി ഡീസൽ.
ഐസായി.
ഷോ
തണുപ്പ് മൈനസിലാണ് നിൽക്കുന്നത്.
ഇരുപതിനായിരം രൂപ ഇരുപതിനായിരം രൂപ കൊടുത്ത് അയാൾ പോയി, അയാൾ മടങ്ങിപ്പോയി.
ആ ആ ആ ആ
നമ്മൾ പിന്നെ വഴി തന്നെ. അങ്ങനെ വീണ്ടും നമ്മൾ ഇത് പിറ്റേ ദിവസം അന്വേഷിച്ചു ഇത് എന്താണ് സംഭവം എന്നുള്ളത്.
ഏ ഏ
അങ്ങനെ അവിടെയുള്ള ഒരു നാട്ടുകാരൻ പറഞ്ഞു, ഇവിടെ നിങ്ങൾ എവിടെ നിന്നാണ് ഡീസൽ അടിച്ച് ഇന്ന സ്ഥലത്തു നിന്നാണ്. ഓക്കെ, ഇവിടുത്തെ ഡീസലിൽ ഒരു ലിക്വിഡ് ഒഴിക്കും. ആ ലിക്വിഡ് ഒഴിച്ചാലാണ് ഈ സാധനം ഇവിടെ വണ്ടി മൂവ് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഡീസൽ കട്ടായി പോകും.
ആ
ഡീസൽ കട്ടായി പോകും. അപ്പോൾ പിന്നെ അവർ പറഞ്ഞനുസരിച്ച് നമ്മളൊരു ലിക്വിഡ് എന്തോ ലിക്വിഡ് കിട്ടി. അവിടെ അത് മേടിച്ചൊഴിച്ച് സംഭവം പിന്നെ മൂവ് ചെയ്തു.
ആ
മൂവ് ചെയ്ത് പിന്നെ കയറി കുറേ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോൾ വണ്ടി പിന്നെ മൂവ് അങ്ങോട്ട് പോയില്ല.
ആ ഏ ആ ആ ആ ആ
ഒരു നല്ലൊരു ബെൻഡ് വന്നു. ആ ബെൻഡിൽ വണ്ടി അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല. പിന്നെ അവിടെ തിരിച്ചു. പിന്നെ തിരിച്ച് വണ്ടി വണ്ടി ടോറസുമാണ്, പത്ത് വീല് ടോറസാണ്.
അത് അത് അതിൽ വലിയ റിസ്ക് എന്ന് വെച്ചാൽ ടോറസ് ആണ് സാധനം. സെൻട്രൽ
ഈ വണ്ടി അവിടെ തിരിച്ച് അവിടെ തിരിച്ച് നേരെ വന്ന് നമ്മൾ മണാലി വഴി വീണ്ടും പത്താംകോട്ട് വഴി വീണ്ടും ജമ്മുവിലോട്ട് കയറാണ്.
ഷോ
അവരുടെ അവരുടെ ആളുകൾ വന്ന് മറ്റേ ക്രൂ തന്നെ ജമ്മുവിൽ വന്നു, നമ്മളെ വെയിറ്റ് ചെയ്തിട്ട് എന്നിട്ട് വണ്ടി കൂട്ടി കൊണ്ടുപോയി വണ്ടി കൊണ്ടുപോയി ലൊക്കേഷനിൽ എത്തിച്ചു.
ആ ആ ആ
എങ്ങനെയൊക്കെയോ എല്ലാവരും വെയിറ്റിംഗ് ആണ്, എല്ലാവരും കട്ട വെയിറ്റിംഗ് ആണ്.
എല്ലാരും വെയിറ്റിങ്ങാ. ആ ആ ആ ആ
അവിടെ എത്തി. അല്ല, സമ്മതിക്കണം, മണിച്ചേട്ടനൊക്കെ മണിച്ചേട്ടനൊക്കെ ആ സമയത്ത് ആ സിറ്റുവേഷൻ നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. കാരണം ഇത്രയും മണിച്ചേട്ടൻ്റെ ഒരാളെയാണ് പോയിന്റ് ചെയ്തേക്കണത്.
അവരുടെ ക്ഷമ
ഈ ഈ ഒരാളാണ് എല്ലാ ഡയറക്ടറാണല്ലോ ആള്.
ആ ആ അതെ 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 സെറ്റ് ചെയ്യാൻ, കാരണം ഇത് വടയെന്ന് സെറ്റ് ചെയ്തെല്ലാം സെറ്റ് ചെയ്തെടുക്കണം.
ഈ ആള് വേണം എല്ലാം സെറ്റ് ചെയ്യാൻ സെറ്റ് ചെയ്യാൻ lalettan ഉൾപ്പെടെ എല്ലാവരും വന്നെന്നുള്ള വെയിറ്റിംഗ് ആണ്.
വെയിറ്റിങ്ങാ. ആ ആ ആ ആ എന്നിട്ട് ഈ തുളയിടുമെന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ പോയേ.
എന്നിട്ട് അതെ, അവിടെ ചെന്ന് ഫസ്റ്റ് ദിവസം കൊണ്ട് തന്നെ ഫുള്ള് തുളയിട്ടു വണ്ടി വണ്ടി ഫുള്ള് അരിപ്പ പോലെയാക്കി.
പിന്നെ ആ ആ ആ
തൊളാ അരിപ്പ തന്നെ.
പിന്നെ കണ്ടെയ്നർ മൊത്തം തുളയിട്ട് കണ്ടെയ്നർ സൈഡിൽ രണ്ട് സൈഡും ഷീറ്റ് കട്ട് ചെയ്ത് ഒരു നാലടി എനിക്ക് ഷീറ്റ് കട്ട്
കണ്ടെയ്നർ മൊത്തം ആ
രണ്ട് സൈഡ് ടോപ്പും കട്ട്
ആ
ചെയ്തു, രണ്ട് സൈഡ് കട്ട്
ചെയ്തു.
ആ ഈ തെറിച്ചു പോകുന്നതായിട്ട് കാണിക്കാൻ.
ചെയ്തു, ടോപ്പും കട്ട് ചെയ്തു തെറിച്ചു പോകുന്നതായിട്ട് കാണിക്കാനായിട്ട്.
ആ ആ അതൊക്കെ നമുക്ക് ഉൾക്കൊള്ളാം.
അത് ഉള്ള കാര്യമുള്ളൂ. അല്ല, കണ്ടെയ്നർ മാറ്റുമെന്ന് അവർ പറഞ്ഞിരുന്നു, അതിന്റെ പേയ്മെന്റ് തന്നേക്കാം എന്ന് പറഞ്ഞു.
വരെ പറഞ്ഞിരുന്നു. ആ ആ ആ ആ ആ ആ
വാടകയും പിന്നെ അതിന് പേയ്മെന്റ് തരാന്ന് പറഞ്ഞിട്ടാണ് വണ്ടി പോണത്.
ഓക്കെ ഓക്കെ ഓക്കെ
സംഭവം എല്ലാം കഴിഞ്ഞു. ഷൂട്ടിന്റെ ദിവസമായി.
ആ
lalettan എല്ലാ സംഘവും ഡയറക്ടറും വന്നു, എല്ലാവരും ഷൂട്ടിന്റെ ദിവസമായി.
വന്നു.
മണിച്ചേട്ടൻ ഇത് ഫുള്ള് ഫുള്ള് ഒറിജിനൽ റിയാ എന്താ പറയാ റിയൽ ആയിട്ട് തന്നെ അങ്ങോട്ട് എൺപത് ലിറ്റർ പെട്രോൾ ഒഴിച്ച്
റിയൽ ആയിട്ട് തന്നെ
ആ
പിന്നെ കുറെ ഗ്യാസിന്റെ ചേമ്പർ എന്തൊക്കെ സാധനങ്ങൾ ഫിറ്റ് ചെയ്തിട്ട് അങ്ങോട്ട് സാധനം ബ്ലാസ്റ്റ് ചെയ്തു.
ഒറിജിനലായിട്ട്
സാധനം ഒറിജിനലായിട്ട് വണ്ടിയാണ് ബ്ലാസ്റ്റ് ചെയ്ത് കളഞ്ഞു. വണ്ടിയാണ് നശിച്ച് പണ്ടാറങ്ങി പോയി.
ക്യാബിൻ വരെ പൊളിഞ്ഞു പോയി.
ക്യാ ഒന്നുമില്ല, ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ വണ്ടിയുടെ ഫുള്ള് ഇതായിപ്പോയി, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായിപ്പോയി, നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, തകർന്നു പോയി.
നമ്മൾ തകർന്നു പോയില്ലേ?
പ്ലാറ്റ്ഫോം മറ്റേ ഇതാണ് പതിനാറ് എം എം ഷീറ്റാണ്, അതൊക്കെ താഴോട്ട് പോയി.
ആ ഓ
ആ ഷീറ്റ് തുളഞ്ഞ് താഴോട്ട് പോയി. ചേസിന് വെന്റ് വന്നു,
ആ ശരിക്കും
ബ്രേക്ക് ഇപ്പൊ കരിഞ്ഞു പോയി.
ക്രോസ് ബമ്പറൊക്കെ പോയി, നശിച്ചു പോയി. ആ ഒരു അവസ്ഥയിൽ വണ്ടി ഒന്നും പറ്റാത്ത അവസ്ഥയിലായി കളഞ്ഞു.
അല്ല, ശരിക്കും പറഞ്ഞാലേ ആ സ്ക്രിപ്റ്റ് എന്താണോ ഡിമാൻഡ് ചെയ്തിരിക്കുന്നത്
അത്
കറക്റ്റായിട്ട്
അത് കറക്റ്റായിട്ട് prithviraj എന്ന് പറയുന്ന സംവിധായകൻ അല്ലേ, അത് അത്
അതവിടെ കറക്റ്റായിട്ട് അതിലൊരു കോംപ്രമൈസ് ഇല്ലാതെ ചെയ്ത് കളഞ്ഞു. ഒരു കോംപ്രമൈസ്.
ശരിക്കും
ഇത് വണ്ടിയാണ്, ഇത് ഇത് നമ്മള് നമ്മള് ശരിക്കും നമ്മുടെ ഈ വണ്ടി ശരിക്കും ലുധിയാന ഡൽഹി ട്രിപ്പ് ഓടിക്കൊണ്ടിരുന്ന വണ്ടിയായിരുന്നു.
ആ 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
നമ്മളവിടെ കമ്പനിയിൽ കൊടുത്തിരുന്ന വണ്ടിയാണ് ലുധിയാന ഡൽഹി ഷട്ടിൽ അടിച്ചിട്ടിരുന്നതാണ് അവിടെ. നമ്മളുടെ അന്നമാണത് നശിപ്പിച്ചത്.
ആ പക്ഷെ ആ വിഷമം തോന്നി.
പക്ഷെ അതിൽ നമുക്ക് പെട്ടെന്ന് വിഷമം തോന്നി വിഷമം തോന്നി
പക്ഷെ ഇത്രയും വലിയൊരു പ്രൊജക്ടിന്റെ ഭാഗമായി എന്ന് പറഞ്ഞ അഭിമാനവും അല്ലേ, അഭിമാനം തോന്നി.
ആ ഇതാണ് സംഭവം. ആ ഇപ്പൊ നമുക്ക് കേൾക്കുമ്പോൾ വലിയ അഭിമാനം തോന്നുന്നതാണ്.
പിന്നെ അതേപോലെ തന്നെ ഞാൻ ചോദിക്കുന്നത്, ഇതിപ്പോ ഈ വണ്ടി ഇങ്ങനെ തകർന്നു പോകുമ്പോൾ നമുക്ക് മാനസികമായിട്ടിതുണ്ടല്ലോ, അപ്പൊ ഇതെങ്ങനെയാണ് ശരിക്കും ആന്റണി ചേട്ടൻ ആശീർവാദ് ഫിലിംസും ഈ പ്രൊഡ്യൂസർ ആന്റണി ചേട്ടനാണല്ലോ, അപ്പൊ ഇവരൊക്കെ എങ്ങനെയാണ് ഇത് ഡീൽ ചെയ്തത് ശരിക്കും?
ഓ അതെ അതെ.
ഏ
ഡീൽ ചെയ്തെന്ന് വെച്ചാല് പിന്നെ സംസാരിച്ചു സംസാരിച്ച് പിന്നെ അനിൽ അനിൽ ചേട്ടന്റെ ഒരു അളിയന്റെ മനോ ഒരു
ആ നമ്മ ആ
സജി
സജി സജി പുള്ളി ആള് വന്നു, ആള് നേരത്തെ സംസാരിച്ചു, ക്ലിയർ ചെയ്തു,
ആ ടെൻഷനൊന്നും വേണ്ട അല്ലേ?
ഉം
ടെൻഷനൊന്നും വേണ്ട, അവരെന്ത് നിന്നാലും അവർ അക്കോമഡേറ്റ് ചെയ്തോളാം, പ്രശ്നങ്ങളൊന്നുമില്ല,
അതെ അതെ ചെയ്തോളൂ. ആ ആ ആ
അല്ല, അതവർ ക്ലിയർ ചെയ്തു.
നമ്മുടെ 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 നഷ്ടം അവർക്ക് മനസ്സിലായി നമുക്ക് എന്താ വന്നതെന്നുള്ളത്.
ആണല്ലേ? ആ ഓ അത് ശരി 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 ശരി
അപ്പൊ അതെന്താ വേണ്ടത് വെച്ച് തരാമെന്ന് പറഞ്ഞു.
അത് ശരി ശരി.
വളരെ മാന്യമായ രീതിയിൽ നല്ല രീതിയിൽ അവർ ഡീൽ ഡീൽ.
ഓ അടിപൊളിയാക്കി. ശരിക്കും കണ്ടെയ്നറായിട്ട് അത് തിരിച്ചു കിട്ടും എന്നുള്ള രീതിയിൽ ഇവർ കൊടുത്തെങ്കിലും ആ കണ്ടെയ്നർ മൊത്തത്തിൽ ബ്ലാസ്റ്റ് ചെയ്ത് കളഞ്ഞു എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ അത്ഭുതപ്പെടുത്തുന്നു. കാരണം അത്രയും പുതിയൊരു വണ്ടിയാണെങ്കിൽ പോലും ഒരു ഷോട്ടിന് വേണ്ടി ആ കഥയ്ക്ക് അനുയോജ്യമാകുന്ന രീതിയിൽ ആ ഷോട്ട് മസ്റ്റാണ് എന്ന് നമുക്ക് ആ സിനിമ കാണുമ്പോഴറിയാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കണ്ടെയ്നർ തന്നെ പൊട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. അതിനകത്ത് രണ്ട് കണ്ടെയ്നർ പൊട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. അപ്പം അത്രയും മനോഹരമായി പെർഫെക്ഷനോട് കൂടിയിട്ടാണ് അതിന്റെ ഡയറക്ഷൻ ചെയ്തിരിക്കുന്നത് സിനിമ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഓരോരുത്തരും ആ സിനിമ പോയി കാണണം. അത്രയും മനോഹരമായിട്ടാണ് ആ സിനിമ മേക്ക് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും prithviraj എന്ന് പറയുന്ന സംവിധായകന്റെ എന്താ പറയുക സംവിധാന ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഒരു ചിത്രമായിരിക്കും, ഏറ്റവും ബിഗ് ബഡ്ജറ്റ് ഒരു ചിത്രമായിരിക്കും ഈ ചിത്രം. നമ്മളും ഇങ്ങനെയൊക്കെ ഒരു സിനിമ എടുക്കുന്നുണ്ടെങ്കിൽ, ഇത്തരത്തിലുള്ള ചിത്രങ്ങളൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള വാഹനങ്ങൾ വേണമെങ്കിൽ തീർച്ചയായിട്ടും ഇവരെ ബന്ധപ്പെടാം. അവരുടെ നമ്പർ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. ഇതുപോലുള്ള എപ്പിസോഡുകളുമായി വീണ്ടും ഞാൻ വരും. അതുവരേക്കും ബൈ.